Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കനുകൂലമായി വിധി വരുവാൻ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് കോടതി കേസുകളിൽ വിഷമിക്കുന്ന ഓരോ നിരപരാധിക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മനസ്സറിയാത്ത കാര്യങ്ങൾക്ക് കോടതി കയറിയിറങ്ങി ജീവിതത്തിൽ പണവും മാനവും നഷ്ടപ്പെട്ട് കഷ്ടതകളിൽ കഴിയുന്ന, ദുരിതത്തിലകപ്പെട്ടു പോയിരിക്കുന്ന നിസ്സഹായരായ നിരപരാധികളായ മക്കൾക്കു വേണ്ടി അവർക്ക് നീതി ലഭിക്കുവാൻ ദൈവം തന്നെ ഇറങ്ങി വന്ന് എല്ലാ അനീതിയെയും തുടച്ചു നീക്കുവാൻ ഇന്നത്തെ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം വിധവകൾക്കും അനാഥർക്കും ദരിദ്രർക്കും അവൻ നീതി നടത്തിക്കൊടുക്കും. കർത്താവ് നീതിമാനാണ്. നീതി അർഹിക്കുന്ന നിങ്ങൾക്ക്, നിരപരാധികളായ നിങ്ങൾക്ക് എല്ലാ മേഖലയിലും നീതി ലഭിക്കുന്നതിനു വേണ്ടി ഇന്ന് നീതിമാനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 10:10 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. നിസ്സഹായൻ ഞെരിഞ്ഞമർന്നു പോകുന്നു, ദുഷ്ടന്റെ ശക്തിയാൽ അവൻ നിലം പതിക്കുന്നു. ദൈവം മറന്നിരിക്കുന്നു, അവിടുന്ന് മുഖം മറച്ചിരിക്കുകയാണ്. അവിടുന്ന് ഒരിക്കലും ഇത് കാണുകയില്ല എന്ന് ദുഷ്ടൻ വിചാരിക്കുന്നു. കർത്താവേ, ഉണരണമേ. ദൈവമേ, അവിടുന്ന് കരമുയർത്തണമേ. പീഡിതരെ മറക്കരുതേ. ദുഷ്ടൻ ദൈവത്തെ നിഷേധിക്കുന്നതും അവിടുന്ന് കണക്ക് ചോദിക്കുകയില്ല എന്ന് ഹൃദയത്തിൽ മന്ത്രിക്കുന്നതും എന്തുകൊണ്ട്? അങ്ങ് കാണുന്നുണ്ട്. കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്. അങ്ങ് അവ ഏറ്റെടുക്കും. നിസ്സഹായൻ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനാഥന് അവിടുന്ന് സഹായകനാണല്ലോ. ദുഷ്ടന്റെയും അധർമ്മിയുടെയും ഭുജം തകർക്കണമേ. ദുഷ്ടതയ്ക്ക് അറുതി വരുന്നതുവരെ അത് തിരഞ്ഞു നശിപ്പിക്കണമേ. കർത്താവ് എന്നേക്കും രാജാവാണ്. ജനതകൾ അവിടുത്തെ ദേശത്തു നിന്ന് അറ്റുപോകും. കർത്താവേ, എളിയവരുടെ അഭിലാഷം അവിടുന്ന് നിറവേറ്റും. അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും. അവിടുന്ന് അവർക്ക് ചെവി കൊടുക്കും. അനാഥർക്കും പീഡിതർക്കും അങ്ങ് നീതി നടത്തിക്കൊടുക്കും. മണ്ണിൽ നിന്നുള്ള മനുഷ്യൻ ഇനിമേൽ അവരെ ഭീഷണിപ്പെടുത്തുകയില്ല.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഇന്ന് ഈ പ്രഭാതത്തിൽ വീണ്ടും അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ അവസരം നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിന്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ കർത്താവെ, നീ അനേകർക്ക് നന്മ ചെയ്യുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഒരു സമൂഹമായി, ഒരു കുടുംബമായി ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും നിന്നെ ആരാധിക്കുവാൻ, നിന്നെ സ്തുതിക്കുവാൻ ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും നിന്റെ സന്നദ്ധിയിൽ വരുന്നത് തന്നെ കർത്താവെ എത്ര മനോഹരമായ ഒരു സമയമാണ്. ദൈവമേ, ഇന്നത്തെ ദിവസം നീതി നിഷേധിക്കപ്പെട്ട നിരപരാധികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിസ്സഹായരായ അവരുടെ മേൽ കരുണ തോന്നി അവർക്ക് വേണ്ടി വാദിക്കുവാൻ നീ നിന്റെ സ്വർഗീയ ഗണങ്ങളെ അയക്കണമേ. നിന്റെ സ്വർഗീയ ദൂതന്മാരെ അവർക്ക് ചുറ്റും അയച്ച് അവർക്ക് നീതി ലഭിക്കുന്നിടം വരെ ദൈവമേ അവർക്ക് വേണ്ടി നീ വാദിക്കണമേ. കർത്താവെ, പീഡിതരെ മറക്കരുതേ. കർത്താവെ, ഇന്നത്തെ ദിവസം എല്ലാ ക്ലേശങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ച് സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ദിവസമാക്കി മാറ്റണമേ. കർത്താവെ, ഞങ്ങളുടെ നേരെ ഉയർന്നിരിക്കുന്ന ദുഷ്ടന്റെ ഭുജം അവിടുന്ന് തകർക്കണമേ. ഞങ്ങളുടെ സാന്നിധ്യത്തിലും ഞങ്ങളുടെ അസാന്നിധ്യത്തിലും ഞങ്ങൾക്കെതിരെ പിറുപിറുക്കുന്ന, ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുന്ന, ഞങ്ങളുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന എല്ലാ വ്യക്തികൾക്കും ഇന്നത്തെ ദിവസം ദൈവിക അനുതാപത്താൽ അവരെ നിറയ്ക്കണമേ. കർത്താവെ, ദുഷ്ടന്റെ ദുഷ്ടതയ്ക്ക് അവിടുന്ന് അറുതി വരുത്തണമേ. കർത്താവെ, നീതിമാനോട് പൊരുതുന്ന ദുഷ്ടന്റെ ദുഷ്ടത എന്നേക്കുമായി അവിടുന്ന് നീക്കിക്കളയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. എല്ലാ കഷ്ടതകളെയും അതിജീവിച്ച് സമാധാനത്തോടെ ജീവിക്കുവാൻ ഇന്നത്തെ ദിവസത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ കൃപാവരങ്ങളും ആത്മീയവും ഭൗതികവുമായ കൃപാവരങ്ങൾ നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ സമ്പത്ത് നൽകി, സമാധാനം നൽകി, കുടുംബ ഐക്യത നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങൾക്ക് ചെയ്തു തീർക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് ഏറ്റവും കൂടുതലായി പരമാവധി ചെയ്തു തീർക്കുവാൻ ഞങ്ങളുടെ സമയത്തെ അവിടുന്ന് നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് നിയന്ത്രിക്കണമേ. ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ വ്യക്തികളിലും ദൈവത്തിന്റെ നന്മ കാണുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ വഴിയായ ഈശോയെ, അങ്ങയുടെ വഴിയെ ഇന്ന് ഞങ്ങൾ വ്യാപരിക്കുന്നതിനും അങ്ങയുടെ വഴിയിലുള്ള ഓരോ അനുഗ്രഹങ്ങളെ നേടിയെടുക്കുന്നതിനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ നീ അനേകരുടെ ജീവിതത്തെ നീ മനോഹരമാക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേകർക്ക് സൗഖ്യവും വിടുതലും നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഈ പ്രാർത്ഥന കേട്ട് ജോലിക്കും മറ്റു കാര്യങ്ങൾക്കുമായി പുറത്തു പോകുന്ന ഓരോ മകന്റെയും മകളുടെയും ജീവിതത്തിൽ നീ ഇടപെടണമേ. ഈ പ്രാർത്ഥന കേട്ട് കുടുംബത്തിലായിരിക്കുന്ന മക്കളുടെ മേൽ നീ കരുണ തോന്നണമേ. കർത്താവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾക്ക് മേൽ ഇന്ന് നീ കനിവ് തോന്നണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ നീ സഹായിക്കുകയും ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ പിന്തുണയും ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് കിട്ടേണ്ടതായ നീതിയും ഇന്ന് ലഭിക്കുവാൻ ഞങ്ങളുടെ ജീവിതത്തിൽ കരുണ തോന്നി ഇന്ന് ഇടപെടണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നവരെ പ്രത്യേകം അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ മക്കൾക്ക് ആവശ്യമായ അനുഗ്രഹങ്ങൾ നൽകി, അറിവ് പകർന്ന് ശക്തി നൽകി അവരെ സംരക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും നിങ്ങൾക്ക് അനുകൂലമായ വിധി പ്രസ്താവിക്കുകയും നിങ്ങൾക്ക് നീതി നടത്തിത്തരികയും നിങ്ങളുടെ എല്ലാ യാത്രകളിലും സംരക്ഷണം ഏർപ്പെടുത്തുകയും നിങ്ങളുടെ ഇടപാടുകളിൽ വിജയം നൽകി നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.